പകൽ മാത്രമല്ല, രാത്രിയും കലോത്സവ നഗരിയിൽ കാണാൻ ഏറെ കാര്യങ്ങളുണ്ട്. അങ്ങനെ രാത്രി ഒന്ന് കറങ്ങിയപ്പോഴാണ് കുട്ടി കലാകാരന്മാരോടൊപ്പം ജെൻസി വൈബുള്ള ഒരു ഉദ്യോഗസ്ഥനെ കണ്ടുമുട്ടിയത്. കലാവാസനയും സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും ഒരുപോലെ നിറവേറ്റുന്ന എക്സൈസ് ഉദ്യോഗസ്ഥൻ രമേശ് ആണ് താരം. കലോത്സവ വേദിയിൽ നിന്നും സൂര്യയും അശ്വതിയും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അപ്പൊ ഞാനും അശ്വതിയും കൂടെ കലോത്സവ നഗരിയിലെ രാത്രികാല കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പൊ വേറിട്ടൊരു കാഴ്ച ഞങ്ങൾ കണ്ടു. അതെന്താന്ന് അശ്വതി പറയും.
ഞങ്ങളിങ്ങനെ വെറുതെ തേരാപാര നടക്കുമ്പോഴാണ് ഒരു കാക്കിക്കുള്ളിലെ ഒരു കലാകാരനെ കണ്ടെത്തുന്നത്. അതാരാണെന്ന് ഇപ്പൊ സംശയം ഉണ്ടാവൂലേ? അപ്പോ എക്സൈസ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള രാജേഷ് സാറാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ഒരു ചെറിയ വലിയ ഒരു കലാകാരൻ തന്നെയാണ്.
അപ്പോൾ ഇവിടുത്തെ പെർഫോമൻസ് കണ്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമ്മൾ വേണ്ട ലഹരിയും വേണ്ടാത്ത ലഹരികളെയും തിരിച്ചറിയാനുള്ള ഒരു ശേഷി ഉണ്ടാക്കി കൊടുക്കേണ്ടത് വീടുകളിൽ നിന്നാണ് എന്നുള്ളൊരു ഉത്തമ ബോധ്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. പോരാത്തതിന് നമ്മൾ ഇന്നത്തെ യുവതലമുറയൊക്കെ നമ്മൾ കുറ്റം പറയും ഇല്ലേ? ജെൻസിയെ പറയും, മിലേനിയൽസ് അല്ലേ, ജെൻസിയെ പറയും, ജെൻ ബി ടി എല്ലാം കുറ്റം പറയും, അല്ലെങ്കിൽ ജെൻ ആൽഫിയെ നമ്മൾ കുറ്റം പറയും. പക്ഷേ മിലേനിയൽസും ഇതിൽ കുറ്റക്കാരാണ്, അതിനു മുമ്പുള്ളവരും ഇതിൽ കുറ്റക്കാരാണെന്നുള്ള യാഥാർത്ഥ്യമാണ്. നമ്മളെ ഇപ്പോഴത്തെ യുവതലമുറയുടെ ആ ട്രെൻഡ് അറിയണമെങ്കിൽ അവരോടൊപ്പം സഞ്ചരിക്കണം, ചെറിയ മക്കളോടൊപ്പം സഞ്ചരിക്കണം, അവരോട് കഥകൾ പറഞ്ഞും ട്രക്കിംഗ് നടത്തിയും എല്ലാ ജോലികൾ ചെയ്തും അവരോട് കളിച്ചും ഉല്ലസിച്ചും പാട്ട് പാടിയും ആ മക്കളോടൊപ്പം നടക്കണം. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ചെറിയ പാട്ടുകൾ പാടേണ്ടി വരും, ചിലപ്പോൾ വലിയ പാട്ടുകൾ പാടേണ്ടി വരും അല്ലേ? ഇന്നിപ്പോൾ കേരളവർമ്മ കോളേജിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു തെരുവ് നാടകം പോലും നടന്നു. അത് കണ്ടുന്ന എല്ലാവരും ഒരു നിമിഷമെങ്കിലും കണ്ണീര് പൊഴിച്ചിട്ടുണ്ട്. അവിടുത്തെ യുവാക്കളാണ് ഇത് അവതരിപ്പിച്ചത് ഇല്ലേ? അപ്പോൾ നമ്മൾ യുവതലമുറയെ കുറ്റം പറയുന്നു, പക്ഷേ ആ കുട്ടികളാണ് അവതരിപ്പിച്ചത്. അവർ എല്ലാവരുടെയും ജനങ്ങളുടെയും കയ്യടി വാങ്ങി എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അവരും അവതരിപ്പിച്ച നാടകത്തിലെ സന്ദേശവും അതാണ്, കുടുംബത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത് എന്നുള്ളതാണ്. വേണ്ടാത്ത ലഹരികളെയും വേണ്ട ലഹരികൾ അറിവും തിരിച്ചറിവും ഉണ്ടാക്കി കൊടുക്കേണ്ടത് വീട്ടിൽ നിന്ന് തന്നെയാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ആ മക്കളോടൊപ്പം ഡാൻസ് കളിച്ചതും അമ്പെയ്തതും എല്ലാം ചെയ്തതും അതാണ്, അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തു കൊണ്ടുവരുന്നതാണ്. വളരെ കൃത്യതയോടെ, ജാഗ്രതയോടെ, സൂക്ഷ്മതയോടെ അമ്പെയ്യണം. അതിലാണ് നമ്മുടെ ലക്ഷ്യം.
ഭയങ്കര എനർജിയാണ് സാറിന് കണ്ടപ്പോ. ഈ എനർജി എവിടുന്നാ വരുന്നേ?
ഈ എനർജി നാട്ടിലെ നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിലൂടെ, അതായത് നമ്മൾ സാധാരണ കൃഷി നിലങ്ങളിൽ അവരോട് വയൽ വയലുകളിൽ കുട്ടികളോടൊപ്പം പണിയെടുക്കാറുണ്ട്. വലിയ കുന്നുകളും മലകളും അതുപോലെ കുടുംബത്തോടും കുട്ടികളോടും അടക്കം പത്തോ അമ്പതോ അറുപതോ പേരടങ്ങുന്ന സംഘത്തോടൊപ്പം ട്രക്കിംഗ് നടത്തും, അവരോടൊപ്പം ഉല്ലസിക്കും. ഏത് സമയത്തും സന്തോഷം മാത്രമേ ഉള്ളൂ. രാവിലെ ആറ് മണി മുതൽ ഒരുപാട് കുട്ടികളോടൊപ്പം ഗ്രൗണ്ടിൽ ഓടും, അവരോടൊപ്പം സന്തോഷം ആസ്വദിക്കുന്നു. അതിനുശേഷം നമ്മൾ ജോലി സ്ഥലത്തേക്ക് വരുമ്പോൾ നമ്മൾ സ്കൂളുകളിൽ പോകുന്നു, കുട്ടികളോടൊപ്പം ഉല്ലസിക്കുന്നു. എല്ലാ സമയത്തും കുട്ടികളോടൊപ്പം. അപ്പോൾ ഊർജം എവിടെ നിന്നാണെന്ന് മനസ്സിലായില്ലേ? ഊർജം കുട്ടികളിൽ നിന്നാണ് നമ്മൾക്ക് കിട്ടണത്. നമ്മൾ കുട്ടിയാവണത് അവരോ പോലെ ചിന്തിക്കുമ്പോഴാണ്. അപ്പൊ അവരിൽ നിന്നുള്ള ഊർജം പകർന്നു കിട്ടുന്നു, അതിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്. അപ്പൊ അവരോടൊപ്പമുള്ള യാത്ര ഇനിയും തുടരും. പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ കളികൾ ചൊല്ലി കാട്ടുപൂവിൻ കരളിനോടും നീ നിഴലായി അലസമലസമായി അരികിലൊഴുകി ഞാൻ.
യുവാക്കളുടെ ട്രെൻഡിനൊപ്പം എത്താൻ വേണ്ടി മാത്രമായിരുന്നു ആ ഞങ്ങൾ കണ്ട ആ മിമിക്രി എന്ന് പറയുന്നത്. അല്ലാതെ അതിനുള്ളിലൊരു കലാകാരൻ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം എനിക്കുണ്ട്. അത് സാർ എത്ര ഒളിപ്പിച്ചേക്കാൻ ശ്രമിച്ചാലും ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു ട്രെൻഡിൽ എത്താനുള്ള മാത്രമല്ലല്ലോ.
സന്തോഷം, സന്തോഷം. അല്ല, ആ ഒരു ട്രെൻഡിലേക്ക് എത്താൻ മാത്രമല്ല, അതാ തന്നെ ചെറുതായിട്ട് ചെറിയ കഴിവുകളൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. നമ്മൾക്ക് അത് ആ സമയത്ത് അവസരങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് പുറത്തു വരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കലാവാസന പുറ-, പ്രകടിപ്പിക്കാൻ തുടങ്ങിയത് അല്ലേ? അപ്പോഴാണ് നിങ്ങളെപ്പോലുള്ളവർ ശ്രദ്ധിക്കാനും തുടങ്ങിയിട്ടുണ്ടാവുക എന്ന് കരുതുന്നു. മനസ്സിലുണ്ടേ മോഹമെന്നൊരു മണിച്ചി താറാവ്, അതിനെ തവിട് കൊടുത്തു വളർത്തി തട്ടാരേ. താമരയല്ലി കൊടുത്തു ചാമയും വെള്ളും കൊടുത്തു, താമരയല്ലി കൊടുത്തു ചാമയും വെള്ളും കൊടുത്തു, കുട്ടി താറാവിന്നു കടിഞ്ഞൂൽ മുട്ടയിട്ടത് പൊന്മുട്ട, അത് പൊന്മുട്ട.
അപ്പൊ കലോത്സവ വേദിയിലെ മത്സരാർത്ഥികൾ മാത്രമല്ല,
ഇതുപോലുള്ള ഉദ്യോഗസ്ഥരും അധികൃതരും ജെൻസി വൈബുള്ള ഉദ്യോഗസ്ഥർ ഉണ്ട് എന്ന് മനസ്സിലായില്ലേ അല്ലേ? അപ്പോ എങ്ങനെയാ
അപ്പൊ ഇനിയും ഇതുപോലുള്ള ആളുകളെ നമ്മൾ കാണും.
പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ക്യാമറമാൻ അനന്തുവിനൊപ്പം സൂര്യക്കൊപ്പം അശ്വതി വിശ്വനാഥൻ, ന്യൂസ് മലയാളം.